Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണ് നട്ടുച്ചയ്ക്ക്. അപ്പോൾ എടുത്തേക്കുന്ന ഫ്രോഗ് ഇതാണ്, നമ്മുടെ Proggy Warrior Natural. ഇതിട്ടിട്ട് കുറേ വരാൻ എനിക്ക് 2 ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. സോ ഇന്ന് നമുക്കിതിട്ട് നട്ടുച്ചയ്ക്ക് മീൻ കിട്ടുമെന്ന് നോക്കാം. നല്ല പൊളി സ്ഥലമാണ്, പക്ഷേ മീൻ കിട്ടുമെന്ന് മാത്രം അറിയില്ല. ഞാൻ മിക്കവാറും പരുത്തിയുടെ മണ്ടയ്ക്കായിരുന്നു. ഇവിടെ ഒരു കുളമുണ്ട് ഗൈസ്. ആ കുളത്തിൽ എന്തെങ്കിലും മീനുണ്ടോ നോക്കട്ടെ. നിറയെ പോളയാണ്. ഞാൻ എന്ന് ക്യാമറ ഓൺ ചെയ്ത് മീൻ പിടിച്ചാലും മീൻ കിട്ടില്ല ഗൈസ്. ഇന്നലെ എനിക്ക് എത്ര മീൻ കിട്ടി? ടോട്ടൽ 5 മീൻ കിട്ടി 2 ദിവസം കൊണ്ട്. പക്ഷെ ഇന്ന് ഒന്നും കിട്ടുന്നില്ല.
നോക്കിയൊക്കെ.
നമ്മൾ മീൻ പിടിക്കാൻ വരുമ്പോഴത്തേക്ക് മാക്സിമം സംസാരിക്കാതെ മീൻ പിടിക്കണം. അപ്പം നമുക്ക് മീൻ കിട്ടും. എൻ്റെ റീലിന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒട്ടും ദൂരം പോകുന്നില്ല. ഇനി ബൈക്ക് കാസ്റ്റിങ് മേടിക്കാം ഗൈസ്. എനിക്ക് മേടിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇനിയും ഒരു ചൂണ്ടയും കൂടെ മേടിച്ചിട്ട് വീട്ടിലോട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് പോകാണ്ട് മീൻ കിട്ടിയില്ല. ഇനി മിണ്ടരുത് കേട്ടല്ലോ.
ഓക്കെ.
ഇനി നമുക്ക് മീൻ കിട്ടുമോ? വലിയ മീൻ കിട്ടുന്നത് ഞാൻ വലിയ കവറും കൊണ്ടാണ് വന്നത്. ഗൈസ്, നമ്മൾ ഇത്രയും നേരം ചൂണ്ടയിട്ടിട്ട് ഒന്നും കിട്ടിയില്ല. ഈ സമയത്ത് ഞാൻ എൻ്റെ സ്ഥിരം സ്പോട്ടിൽ പോയിരുന്നെങ്കിൽ എനിക്ക് ഒരു മീനേലും കിട്ടുമായിരുന്നു. സാരമില്ല, നമുക്ക് വൈകിട്ട് പോയിട്ട് വീണ്ടും മീൻ പിടിച്ചിട്ട് വീഡിയോ ഇടാമേ.
ഓ.
താഴെ പോവില്ലേ?
ഓക്കെ, വള്ളത്തെ പോയി ചൂണ്ടിയിട്ട് നോക്കാം ഗൈസ്.
അതെ. ആ.
ഈ കിട്ടിയേക്കുന്ന വരാൽ എനിക്ക് രാവിലെ കിട്ടിയതാണ്. ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഈ കിട്ടിയേക്കുന്ന വരാലെല്ലാം Proggy Natural കിട്ടിയതാണ് 2 ദിവസം കൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video. Thank you guys. Okay, bye.